Hello friends, നമ്മളിന്ന് junior instructor horticulture എന്ന പോസ്റ്റിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മളോട് agriculture എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഇക്വലൻസി ആയിട്ട് ബന്ധപ്പെട്ട ധാരാളം സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ സംശയങ്ങൾക്കുള്ള ഒരു മറുപടി കൂടിയാണ് ഇന്ന് ഈ വീഡിയോ. മാത്രമല്ല, ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും ഈ വീഡിയോ. അപ്പോൾ ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരമാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. പി എസ് സി എന്നിരിക്കുന്ന ബേസിക് ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. S S L C plus national trade certificate in horticulture ആണ് ഇതിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ. അപ്പോൾ നിങ്ങൾക്ക് national trade certificate in horticulture മാത്രമാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് അതിലൊരു മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ്, ആ ട്രേഡ് നേടിയ ശേഷം ഒരു മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ വേണം. അതല്ല, നാഷണൽ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ അതിൽ ഒരു വർഷത്തെ ആ സർട്ടിഫിക്കറ്റ് നേടിയ ശേഷം ഒരു വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഈ പറഞ്ഞ രണ്ട് ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഇല്ല എങ്കിൽ diploma in appropriate branch of engineering from a government recognised polytechnic or equivalent qualification, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ, ഈ ഹോർട്ടിക്കൾച്ചറിൽ ഡിപ്ലോമ ഉണ്ടെങ്കിൽ ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെയാണ് പലർക്കും ഒരു കൺഫ്യൂഷൻ വന്നത്. അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ മൂന്ന് ഓപ്ഷനാണ് പ്രധാനമായിട്ട് കാണാൻ പറ്റുന്നത്. Tenth level N T C horticulture, അതുപോലെ ടെൻത്ത് ലെവൽ പോളിടെക്നിക് ഡിപ്ലോമ, പിന്നെ tenth level N A C national apprentice certificate. ഈ മൂന്ന് റിക്വയർമെൻറ്റ്സ് ആണ് നമുക്ക് ഈ പോസ്റ്റിനായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഞാനിതിൽ ഏത് റിക്വയർമെൻറ്റിന് സാറ്റിസ്ഫൈ ചെയ്യുന്ന ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ ആണ് കൊടുക്കേണ്ടതെന്ന് നമ്മളോട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആദ്യം പി എസ് സി തന്നിരിക്കുന്ന ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഇൻ ഹോർട്ടിക്കൾച്ചറിന് ഇക്വലന്റ് ആണ് V H S C agriculture fruits and vegetables, അതുപോലെ I T A or I T C agriculture. ഈ പറയുന്ന രണ്ട് ക്വാളിഫിക്കേഷനും എൻ ടി സി ഹോർട്ടിക്കൾച്ചറിന് ഇക്വലന്റ് ആണ്. അടുത്ത പോളിടെക്നിക് ഡിപ്ലോമ, ഞാൻ ഓൾറെഡി പറഞ്ഞു, നിങ്ങൾക്ക് horticulture എഞ്ചിനീയറിംഗിൽ പോളിടെക്നിക് ഡിപ്ലോമ ഉണ്ടെങ്കിൽ ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാം. അതിന് പി എസ് സി ഇക്വലന്റ് ആയിട്ട് പറയുന്ന ക്വാളിഫിക്കേഷനാണ് ഡിപ്ലോമ ഇൻ agriculture സയൻസ്, അതുപോലെ B S C agriculture science, B S C horticulture, B tech agriculture engineering, B S C honours agriculture engineering, B voc agriculture engineering, അതുപോലെ M S C agriculture engineering, M S C horticulture, M S C agriculture, M tech agriculture engineering. പറയുന്ന ഈ ഡിപ്ലോമയ്ക്ക് ഇക്വലന്റ് ആണ് ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ എല്ലാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ബി എസ് സി agriculture ഉണ്ടെങ്കിൽ, B S C agriculture qualification ആണ് നിങ്ങളുടെ എങ്കിൽ നിങ്ങൾ പോളിടെക്നിക് ഡിപ്ലോമയ്ക്ക് ഇക്വലന്റ് ആയിട്ടായിരിക്കണം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. നിങ്ങൾക്കിപ്പം ബി എസ് സി agriculture ആണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സെക്കൻഡ് റിക്വയർമെൻറ്റിന് ഇക്വലന്റ് ആയിട്ട് മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ബി എസ് സി agriculture ആണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എങ്കിൽ നിങ്ങൾ first requirement tenth level N D C ഹോർട്ടിക്കൾച്ചറിന് വെച്ച് ഒരു കാരണവശാൽ അപേക്ഷിക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങളെ ഈ പറയുന്ന ഈ ക്വാളിഫിക്കേഷൻ ഇക്വലന്റ് ആയിട്ടായിരിക്കും കാണുന്നത്. സോ നിങ്ങൾ ഡിപ്ലോമ, പോളിടെക്നിക് ഡിപ്ലോമയ്ക്ക് ഇക്വലന്റ് ആയിട്ട് മാത്രമേ ബി എസ് സി agriculture അല്ലെങ്കിൽ ബി ടെക് agriculture ഉള്ളവർ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അത് ശ്രദ്ധിക്കുക. അതാണ് നമ്മളോട് ഒരുപാട് പേര് ചോദിച്ച സംശയം, ഞാൻ ഏത് റിക്വയർമെൻറ്റിന് ഇക്വലന്റ് ആയിട്ടാണ് അപേക്ഷിക്കേണ്ടത് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് ഈ പോസ്റ്റിൻ്റെ സ്കെയിൽ ഓഫ് പേ നോക്കാം. മുപ്പത്തി ഏഴായിരത്തി നാനൂറ് മുതൽ എഴുപത്തി ഒൻപതിനായിരം രൂപ വരെയാണ് ഈ പോസ്റ്റിൻ്റെ സ്കെയിൽ ഓഫ് പേ വരുന്നത്. JUNIOR INSTRUCTOR എന്ന് പറയുമ്പോൾ ഒരു ടീച്ചിങ് പൊസിഷനാണ്. അപ്പോൾ ടീച്ചിങ് ജോബൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് horticulture അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ബി എസ് സി agriculture ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ടീച്ചിങ് പൊസിഷൻ ആഗ്രഹിക്കുന്നവർക്ക് കിട്ടുന്ന ഒരു മികച്ച ജോലിയാണ് ഈ JUNIOR INSTRUCTOR ഹോർട്ടിക്കൾച്ചറിൻ്റെ. ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് നിങ്ങൾക്ക് പോസ്റ്റ് ലഭിക്കുക. സോ ഇത് നല്ലൊരു പോസ്റ്റാണ്. ഇതൊരു ടീച്ചിങ് പൊസിഷൻ ആഗ്രഹിക്കുന്നവർക്ക് കിട്ടുന്ന ഒരു മികച്ച ജോബ് തന്നെയാണ് JUNIOR INSTRUCTOR ഹോർട്ടിക്കൾച്ചറിൻ്റെ. അതിൻ്റെ ഒരു സ്കെയിൽ ഓഫ് പേ നല്ലൊരു സ്കെയിൽ ഓഫ് പേ തന്നെയാണ്. മുപ്പത്തേഴായിരത്തി നാനൂറ് മുതൽ എഴുപത്തി ഒൻപതിനായിരം രൂപ വരെയാണ് സ്കെയിൽ ഓഫ് പേ വരുന്നത്. ഏജ് ലിമിറ്റ് പത്തൊമ്പത് മുതൽ നാൽപ്പത്തിനാല് വയസ്സ് വരെ പ്രായപരിധിയുള്ളവർക്കെല്ലാം ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നീട് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. അതായത് റിസർവേഷൻ കാറ്റഗറീസിന് റിലാക്സേഷൻ ലഭിക്കും. O B C, S C S T അവർക്കൊക്കെ റിലാക്സേഷൻ ഉണ്ടാവും. ലാസ്റ്റ് ഡേറ്റ് ഈ പോസ്റ്റ് ഓൾറെഡി നിങ്ങളുടെ പ്രൊഫൈലിൽ ലഭ്യമാണ്. ലാസ്റ്റ് ഡേറ്റ് മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്ലൈ ചെയ്യാത്തവർ എത്രയും വേഗം തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ പോസ്റ്റിലേക്ക് ലാസ്റ്റ് നടന്ന എക്സാമിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നത്. അതിൻ്റെ റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി പതിനഞ്ചിൽ നോട്ടിഫിക്കേഷൻ വന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഇതിൻ്റെ എക്സാം നടന്നു. അതിൻ്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. അന്ന് ഈ റാങ്ക് ലിസ്റ്റിൻ്റെ കട്ട് ഓഫ് മാർക്ക് മുപ്പത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന് ആയിരുന്നു. Thirty seven point three three ആയിരുന്നു അന്ന് എൻ്റെ കട്ട് ഓഫ് മാർക്ക്. അതുപോലെ മാക്സിമം മാർക്ക് അറുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ആയിരുന്നു. പിന്നെ പലരും നമ്മളോട് ചോദിച്ചൊരു സംശയമായിരുന്നു, JUNIOR INSTRUCTOR തസ്തികയ്ക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായും JUNIOR INSTRUCTOR തസ്തികയ്ക്ക് ഇൻ്റർവ്യൂ ഉള്ളൊരു പോസ്റ്റാണ്. ഇത് ടെസ്റ്റിന് കിട്ടിയ മാർക്കാണ് അറുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്. അപ്പം ഇൻ്റർവ്യൂവിൻ്റെ മാർക്ക് കൂടെ ആഡ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ ഫൈനൽ മാർക്ക് വരിക. സോ ആ ഫൈനൽ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്നത്. ഇത് പലരും ചോദിച്ചൊരു ഡൗട്ടായിരുന്നു. സോ ഇൻ്റർവ്യൂ ഉള്ളൊരു പോസ്റ്റാണ് JUNIOR INSTRUCTOR ഹോർട്ടിക്കൾച്ചറിൻ്റെത്. ഇനി നമുക്ക് ഈ തസ്തികയുടെ എക്സാം സ്ലോട്ട് നോക്കാം. സെപ്റ്റംബർ മുതൽ നവംബർ വരെയുള്ള മാസങ്ങൾക്കിടയിലായിട്ടുള്ള ഒരു ദിവസമാണ് ഈ എക്സാം വരുന്നത്. അതായത് നമുക്ക് സെപ്റ്റംബർ മാസത്തിൽ തന്നെ എക്സാം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഏകദേശം ഒൻപത് മാസം അല്ലെ ഒൻപത് പത്ത് മാസമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. അപ്പോൾ ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ നിങ്ങൾ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ് മെയിൻ കാര്യം. അപ്പോൾ ഇതിലൊരു എല്ലാവർക്കും ഒരു വെല്ലുവിളിയായിട്ട് വരുന്നൊരു കാര്യം ഇതിനൊരു സിലബസ് ഇല്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ ലാസ്റ്റ് നടന്ന എക്സാം രണ്ടായിരത്തി പതിനേഴിലായിരുന്നു. സോ ആ സമയത്ത് ഇതിനൊരു എക്സാക്റ്റുള്ള സിലബസ് വന്നിട്ടില്ല. അപ്പം ബാക്കി നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൊരു സോഴ്സ് എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ആ ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്ത് ആ ക്വസ്റ്റ്യൻ പേപ്പർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു അനാലിസിസിലൂടെ നമുക്ക് ഏതൊക്കെ മേഖലയിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സോ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു ടെന്റേറ്റീവ് സിലബസ് തയ്യാറാക്കാൻ സാധിക്കും. സോ ആ ഒരു സിലബസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം നിങ്ങളുടെ പഠനം മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ നിങ്ങളെ അതിനായിട്ട് സഹായിക്കാനാണ് ഇപ്പോൾ JUNIOR INSTRUCTOR തസ്തികയ്ക്ക് horticulture sorry junior instructor horticulture തസ്തികയിൽ എന്തൊക്കെ പഠിക്കണം, അതുപോലെ എങ്ങനെയാണ് ഇത് തുടങ്ങേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു FREE WEBINAR ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ FREE WEBINAR join ചെയ്യാനായിട്ട് ഞാനൊരു ഗൂഗിൾ ഫോം കൊടുക്കാം. അത് നിങ്ങൾ ജസ്റ്റ് ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ agriculture എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ B S C B tech ഒക്കെ ഉള്ളവർക്കെല്ലാം കിട്ടാവുന്ന ഒരു മികച്ച അവസരമാണ് ഈ JUNIOR INSTRUCTOR. ഈ അവസരം നിങ്ങൾ യാതൊരു കാരണവശാൽ പാഴാക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും നിങ്ങൾ ആ വെബിനാറിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ JUNIOR INSTRUCTOR തസ്തികയായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാനും അതുപോലെ തന്നെ ഫ്രീ വെബിനാറിൽ ജോയിൻ ചെയ്യാനുമായി താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയെ വീണ്ടും കാണാം. Good bye.